Hello guys, Kollam flower show ഒന്ന് പോയി കണ്ടിട്ട് വന്നാലോ? ഇത് കൊല്ലം ആശ്രാമ മൈതാനത്ത് നടക്കുന്ന ഫ്ലവർ ഷോ ആണ്. അത് ഏതാണ്ടൊക്കെ തീരാറായി. അപ്പൊ ഞങ്ങൾ പോയത് ജനുവരി ഒന്നാം തീയതി, അതായത് ന്യൂ ഇയറിന്റെ അന്ന് തന്നെ വൈകിട്ടാണ് പോയത്. സോ പേര് പോലെ തന്നെ സെന്റർ ഓഫ് അട്രാക്ഷൻ ഫ്ലവേഴ്സ്, അതാണ് ആദ്യം തന്നെ കയറി ചെല്ലുമ്പോൾ കാണുന്നത്. എന്തു ഭംഗിയാ! അതിന്റെ പേരൊന്നും എല്ലാത്തിൻ്റെ ഒന്നും അറിഞ്ഞുകൂടെങ്കിലും കാണാൻ കണ്ണിനൊരു കുളിർമ തന്നെയാണ്. ഇതൊക്കെ ഒന്ന് നേരിട്ട് പോയി കണ്ടാലേ അതിന്റെ ഭംഗിയൊക്കെ മനസ്സിലാവത്തുള്ളൂ. എത്രത്തോളം വീഡിയോയിൽ നിങ്ങൾക്ക് അത് കാണുമ്പോൾ അത് ആസ്വാദകരമാവുന്നു എനിക്കറിയില്ല. പിന്നെ പൂക്കളുടെ ഇടയ്ക്ക് നിന്ന് നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ അത് പ്രത്യേക ഭംഗിയാണ്. അപ്പൊ ഇതേപോലത്തെ ഒരു ഫോട്ടോ സ്പോട്ടും കൂടെ ഉണ്ടെങ്കിലോ ഒന്നും പറയണ്ട അല്ലേ. ഫ്ലവർ ഷോയ്ക്ക് പുറമെ അവിടെ പെറ്റ് ഷോ ഉണ്ടായിരുന്നു. അതായത് കുറച്ച് കുറച്ച് ജീവികള്, പക്ഷികള്, അതുപോലെ പാമ്പ്, ഇതൊക്കെ ഉണ്ടായിരുന്നു. ജാവ സിമ്പിൾ അല്ല, പവർഫുൾ ആണേ. അതാണ് എനിക്ക് ഈ ബോർഡ് കണ്ടപ്പോൾ ഓർമ്മ വന്നത്. പിന്നെ മനുഷ്യരെ കണ്ട് കണ്ട് മടുത്തിട്ടാന്ന് തോന്നുന്നു ആളിത് അവിടെ സൈലന്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ കിളികളൊക്കെ പറയണ്ടല്ലോ, നല്ല സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചിലതൊക്കെ ഭയങ്കര സൗണ്ട് കുറവാണ്. ഇതാ ലവ് ബേർഡ്സ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ നോർമലി കാണുന്ന ലവ് ബേർഡ്സ് അല്ലാണ്ട് ആഫ്രിക്കൻ ലവ് ബേർഡ്സ്, അങ്ങനെ കുറേ വെറൈറ്റി ലവ് ബേർഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കണ്ടിങ്ങനെ നടക്കാൻ നല്ല രസമൊക്കെയാണ്. പിന്നെ കുറേ പക്ഷികളുണ്ടായിരുന്നു, കുറേ കുറേ ഉണ്ടായിരുന്നു. പിന്നെ മിക്കതും നല്ല ക്യൂട്ടാണ്, എന്ത് രസമല്ലേ ഇതിനൊക്കെ കാണാൻ. പിന്നെ അത് എനിക്ക് ഇവിടെ എത്തിയപ്പോൾ ചെറിയൊരു പേടിയൊക്കെ വന്നു. കാര്യം പാമ്പാണല്ലോ ഒരു കൂടിനപ്പുറത്ത് നിൽക്കുന്നത്. അങ്ങനെ ദേ പാമ്പ് കണ്ടോ വെള്ളത്തിനകത്തൊക്കെ നിൽക്കുന്നത്. പിന്നെ ദേ ഒരു വെള്ളപ്പാമ്പുണ്ട്, ആളെ കാണാൻ നല്ല രസമുണ്ട്. എൻ്റെ പൊന്നെ, എനിക്ക് പറയുമ്പോൾ തന്നെ പേടിയാവുന്നു. പിന്നെ ദേ ഒരാൾ പാമ്പിൻ്റെ അടുത്ത് കഴുത്തിട്ടേക്കുന്നുണ്ട്. പിന്നെ ദാ ഈ ഇഗ്വാനെ കണ്ടു. ഇതാണ് ഞാൻ ലോങ് വീഡിയോ പറഞ്ഞ ആ ഇഗ്വാന. എന്ത് രസമല്ലേ കൂട്ടിലിങ്ങനെ ആളെ പിടിച്ചിരിക്കുന്നത് കാണാൻ. ഫ്ലവർ ഷോയിൽ പെറ്റ് ഷോ അല്ലാണ്ട് ഇങ്ങനെ കുറേ കുറേ സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റും. ഡ്രസ്സുണ്ട്. നമ്മൾ ഇതൊന്നും വാങ്ങിയില്ല കേട്ടോ, വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെയാണ് വാങ്ങിയത്. ഇഷ്ടംപോലെ ഇങ്ങനത്തെ അടിപൊളി യൂട്ടൻസിൽസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഇഷ്ടപ്പെട്ട കമ്മലുകളുടെ സെക്ഷനാണ് ഇത്. പക്ഷേ ഇവിടെ ഞാൻ കമ്മൽ വാങ്ങിച്ചില്ല കേട്ടോ, ഒരു വളയാണ് വാങ്ങിച്ചത്. ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കമ്മൽ ഞാൻ ഓൾറെഡി നേരത്തെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നല്ല ക്യൂട്ട് പട്ടികൾ. പിന്നെ ഇത് ആ നിൽക്കുന്ന സി I D മൂസയിലെ അർജുൻ എന്നുള്ള പട്ടീനെ പോലെ ഇരിക്കുന്നില്ലേ. പിന്നെ അത് കൂടാണ്ട് വേറെ രണ്ട് പട്ടികൾ സെല്ലുണ്ടായിരുന്നു. അല്ലാതെ ഇതിനേക്കാൾ നല്ല രസമുണ്ട്, പാവം തോന്നി. പിന്നെ ഡബിൾ സ്കൂപ്പ് ഐസ്ക്രീം വാങ്ങി. ഞാൻ വാങ്ങിച്ച ഫ്ലേവർ എന്ന് പറഞ്ഞാൽ ആദ്യം ഓറിയോ ഫ്ലേവറും പിന്നെ അതിന് മുകളിൽ സ്പാനിഷ് ഡിലൈറ്റും കൂടെ ആയിരുന്നു. പിന്നെ അതേ പ്രോഗ്രാം ഒക്കെ ഉണ്ടായിരുന്നു, അത് കണ്ട് ഐസ്ക്രീം ഒക്കെ കഴിച്ചു. പിന്നെ അത് ഈ സെക്ഷനിൽ നമുക്ക് ചെടിയൊക്കെ വാങ്ങാൻ പറ്റും. നമ്മൾ കയറി വന്ന എൻട്രൻസിൽ കൂടെ തന്നെ നമുക്ക് തിരിച്ചിറങ്ങി പോകാം. പിന്നെ ദാ അഷ്ടമുടി കായലിന്റെ സൈഡിൽ കൂടെ നമ്മളിതാ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ബസ് നോക്കാൻ പോവാണ്.